ഇതെപ്പോ തുടങ്ങി?
ഈ ഓഞ്ഞ തുള്ളൽ എപ്പോ തുടങ്ങിയ സ്വാമിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ, എനിക്കറിയാൻ പാടില്ലല്ലോ.
വെള്ളത്തിൽ പറഞ്ഞാൽ കർപ്പൂരം കത്തിച്ച് നിന്റെ കണ്ണിലറിയും. എടാ, നിനക്ക് ഈ അനർത്ഥങ്ങളൊക്കെ എപ്പോ തുടങ്ങിയെന്നാണ് ഞാൻ ചോദിച്ചത്.
എന്റെ സ്വാമിജി, എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണം.
നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ മാറ്റിത്തരാം. ഞാൻ എൻ്റെ അകക്കണ്ണുകൊണ്ട് ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, കണ്ണ് താഴോട്ട് വരുന്നില്ല.
എന്നെ പറ്റി അയ്യോ, കണ്ണു താഴോട്ട് വരുന്നില്ലേ? ആണ്ടേ, മഞ്ഞവെള്ളം ഛർദ്ദിക്കുന്നു.
അത് സാരമില്ല, അത് ഇന്നലെ അടിച്ചതിന്റെയാ. ഓ, ഞാൻ അകക്കണ്ണുകൊണ്ട് നോക്കി എല്ലാ പ്രശ്നത്തിനും ഇപ്പൊ ഞാൻ പരിഹാരം കൊണ്ടുതരാം.
ആ
ഇതങ്ങോട്ട് ചാരി വെച്ചേരാം, ഞാൻ ഇപ്പൊ വരാം.
ദൈവമേ, പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതിയായിരുന്നു. സ്വാമിജി എവിടെ പോയിരുന്നു?
നിന്റെ വിഘ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞാൻ പോയതാണ്.
എന്നിട്ട് വിഘ്നങ്ങളൊക്കെ മാറിയോ?
എല്ലാം മാറി.
ആണല്ലേ?
ആദ്യം കുറച്ച് കടുപ്പമായിരുന്നു.
ആഹാ, ഓടി ഒഴിച്ചപ്പോഴോ?
സോഡ മേടിച്ചപ്പോൾ സോൾവായി. ഓടെ നിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഞാനൊരു പൂജ ചെയ്തപ്പോൾ ആ വിഘ്നങ്ങളെല്ലാം ഇപ്പോൾ ഒരുവിധം ഒതുക്കിയിട്ടുണ്ട്.
ആ,
ഞാൻ ഇരിക്കുക
സമാധാനമായി ഇരിക്കുന്നു. എന്റെ പ്രശ്നങ്ങൾ മാറാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി. ആ, ആഹാ,
ഉണ്ടല്ലോ, അതല്ലേ ഞാൻ എടുക്കാൻ പോയത്. നിന്റെ പ്രശ്നങ്ങൾ ഇതോടെ മാറിക്കിട്ടും.
ഈ ഭസ്മമൊക്കെ മന്ത്രവാദത്തിൽ ആവാഹിച്ചിരുത്തിയിരിക്കുകയാണോ?
അല്ല, മന്ത്രങ്ങൾ ഞാനൊരു പെൻഡ്രൈവിൽ ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരാം. ഉള്ളത് പിടിയിടാ അങ്ങോട്ട്.
സ്വാമിജി, എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല എന്റെ പ്രശ്നം. ഞാൻ രാത്രി കാലങ്ങളിൽ കിടന്ന് ഭയങ്കരമായിട്ട് സ്വപ്നം കാണുകയാണ്.
പിന്നെ ഏതാണ് നിന്റെ പ്രശ്നം?
എന്റെ കാലിൽ കുപ്പിച്ചില്ല് കയറി കയറുന്നു, ആണി കുത്തി കയറുന്നു, മുള്ളു കുത്തി കയറുന്നു.
ഓ,
അങ്ങനെ എന്റെ കാലിൽ നിന്ന് ചോർന്ന വാര വാർന്നു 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 ഞാൻ മരിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ് സ്വാമിജി.
പ്രതിവിധിയുണ്ട്.
എന്താണ് പ്രതിവിധി?
ഇന്നു മുതൽ നീ കിടക്കാൻ നേരം നല്ല ലെതറിന്റെ രണ്ട് ഷൂ ഇടുക.
ആ
അഥവാ സ്വപ്നം കണ്ടാലും കുപ്പിച്ചില്ല് കൊണ്ട് കാലിൽ നിന്ന് ചോര വരില്ല. അങ്ങനെ നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് നിനക്ക് പ്രതിവിധി ഉണ്ടാക്കാം.
സ്വാമിജി, എന്റെ പ്രതിസന്ധി മാറ്റാൻ എന്തെങ്കിലും പറ്റുമോ? സാമ്പത്തിക പ്രതിസന്ധി.
മൊബൈൽ ഫോൺ എടുക്കുക.
മൊബൈൽ ഫോൺ എടുത്തു.
ഞാൻ ഈ പറയുന്ന നമ്പർ അങ്ങോട്ട് ഡയൽ ചെയ്യുക.
നമ്പര് 94869466.
9486946631.
ഇതാരുടെ നമ്പരാ?
ഇത് കുട്ടൻ മേസ്ത്രിയുടെ നമ്പറാണ്.
ഇതെന്തിനാ എനിക്ക് തരുന്നേ?
ചുമ്മാ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പണിയുണ്ടോ എന്ന് തിരക്കണം. പണിയുണ്ടെങ്കിൽ അയാളോട് പണിക്ക് പോകണം കേട്ടോ.
ആ ആ ശരി, എന്നാ സ്വാമി ഞാനങ്ങോട്ട് വരട്ടെ.
അല്ലാതെ നിന്റെ കടവെങ്ങനെ മാറും? ആ, എന്നാ പൊയ്ക്കോ.
ആ,
പക്ഷെ ദക്ഷിണ നിന്റെ തന്ത കൊണ്ട് തരുമോ?
ദക്ഷിണ.
കൊള്ളാല്ല നീ ആള്.
കുമാരോ, കുമാരാ, അതെടുത്ത് പോക്കറ്റിൽ കയറ്റാം.
ആ, ഉള്ളതാ.
അമ്മ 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 ചുമ്മാ ആവശ്യമില്ല.
എടാ ദക്ഷിണ എനിക്കൂടെ തരാനാ പറഞ്ഞത്.
അമ്മ ചുമ്മാ ഇരുന്നേ. അമ്മ ചുമ്മാ.
എടാ എനിക്കതിന് കാര്യമുണ്ടെന്ന്.
ഞാനത് നമുക്ക് ഇപ്പൊ ഒരാൾ വന്നതല്ലേ ഉള്ളൂ, ഇനിയും വരുമ്പോ നമുക്ക് രണ്ടാക്കിയ പോരെ.
അങ്ങനെ നീ രണ്ടാക്കുന്ന കുറെ നാളുകൊണ്ട് രണ്ടാക്കുന്നുണ്ട്. നീ എന്നെ തുണ്ടാക്കിയിട്ട് ഇതെല്ലാം കൂടെ കൂടെ എന്തോ ഉണ്ടാക്കാൻ പോയാ?
എന്റെ പൊന്നു മുത്തേ.
എടാ എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം, എനിക്ക് ഫേഷ്യൽ ചെയ്യണം, മുടി ഡൈ ചെയ്യണം, ചുരിദാർ മേടിക്കണം.
ഓഹോ, ഇനി ബ്യൂട്ടി പാർലറിൽ പോകാത്ത കുഴപ്പമേ ഉള്ളൂ.
ആഹാ, എന്ത് കുഴപ്പം?
അവിടെ പോയിരിക്ക, ഞാൻ തരാം.
ഇങ്ങോട്ട് വഴി അവിടെ ഇങ്ങോട്ട് വാടാ, അവിടെ വാടാ, വലിച്ചടിച്ചോണ്ട് ഞാൻ പോകും.
തരത്തില്ല
അവിടെ ഇങ്ങോട്ട് വാ.
നിക്ക്, ഞാൻ എണ്ണീക്കട്ട് വിട്.
നിന്നെ എണീപ്പിക്കണമെങ്കിൽ പർവ്വതം പൊക്കുന്ന വില വേണമല്ലോടാ.
അല്ല, ഞാൻ എണ്ണീട്ടോളാം, വിടന്നേ.
ആ ആ കണക്ക് ബുക്ക് നോക്കട്ടെ. മറ്റു ബുക്ക് നോക്കിയിട്ട് കണക്കെല്ലാം വീതിച്ചതിന് ശേഷം മതി നിന്റെ അഭ്യാസം. അത് എൻ്റെ അടുത്ത് വേണ്ട. ഇങ്ങോട്ട്.
ഇല്ല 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 ചേച്ചി, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, അളിയൻ ഇനി എൻ്റെ അടുത്ത് ഒരു വാക്ക് സംസാരിക്കരുത്. എനിക്ക് ആകെ ദേഷ്യം വന്നിരിക്കുകയാണ്. അളിയൻ ഇനി എൻ്റെ അടുത്ത് സംസാരിക്കരുത്.
ഓ കേട്ടില്ല.
അളിയൻ ഇനി എൻ്റെ അടുത്ത് സംസാരിക്കരുത്, എനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്.
ആ ശരി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സഹോദരിയെ കെട്ടിയാലും നീ എനിക്ക് പ്രതിഫലം തരും എന്ന് പറഞ്ഞാൽ നീ എന്നെ അടിക്കുമെന്ന്.
ഓളിയ
അടിയടാ, നീ ധൈര്യം ഉണ്ടെങ്കിൽ അടി, അടിയടാ.
പട്ടി
എടീ, അവ എന്നെ അടിച്ച്.
നിങ്ങൾ ചോദിച്ചു മേടിച്ചതല്ലേ? ഏ,
അത് ശരി. അപ്പൊ ആങ്ങളെയും പെങ്ങളെയും കൂടെ അറിഞ്ഞുള്ള പരിപാടിയാണല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എന്നെ വേണ്ട.
നിന്നെ വേണ്ട, നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്ത് കളയും. ആ അത് വേണം.
ആ, അപ്പൊ നിങ്ങൾക്ക് എന്റെ സ്വത്ത് വേണം. അതെവിടെ തന്നെ ആയോ?
അതെന്ന് പറഞ്ഞ നിന്നെ കെട്ടിയ നഷ്ടപരിഹാരം.
ഏ, ആഹാ, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
ആ
എന്റെ അച്ഛനെ നല്ല സ്ത്രീധനം തന്നിട്ടാ എന്നെ കെട്ടിച്ചത്.
അത് എന്തോന്ന് തന്നെന്നാണ് പറയണേ.
എന്താ 10 10 തോന്നില്ലേ?
പത്തും പത്തോലടാ, അതിൻ്റെ കൂടെ വേറൊരു പത്തോടെ തന്നു.
ഏത് 10?
ഈ നിൽക്കുന്ന ആപത്ത് ഇതിനെ കെട്ടിയതിന്റെ നഷ്ടപരിഹാരമായിട്ട് അതങ്ങ് കൂട്ടിയാൽ മതി.
അയ്യോ, ആയ്,
ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. നിങ്ങളുടെ അച്ഛൻ മരിക്കാൻ നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞാണ്, സജി മക്കളെ, നീ എനിക്ക് നീ മരുമോനല്ല മോനാണ്, ഈ വീടും പറമ്പും നീ എടുത്തോ എന്നെ വിളിച്ചു പറഞ്ഞു. അതേ ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞോളൂ.
എന്നിട്ട് ഞങ്ങളാരും അത് കേട്ടില്ലല്ലോ.
അത് കേൾക്കാൻ നീ ചന്തയെ പോയിരിക്കല്ലായിരുന്നാ?
അപ്പൊ ഞാൻ അവിടെ പോയിരുന്നു.
നീ തെണ്ടാൻ പോയിരുന്നു.
രണ്ടാം വരുന്ന അളിയന് കിട്ടിയതല്ല വിറ്റ് തൊലച്ചില്ലേ? ഇത് എന്റെ മാത്രം സ്വത്താണ്, ഞാൻ തരില്ല.
ആ, എന്നെ പറഞ്ഞാ മതി. ഇങ്ങനെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത് ഞാൻ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരായി പോയെന്ന്.
അയ്യോ മക്കൾ അപ്പോഴാണ് അറിഞ്ഞത്.
ആ,
പക്ഷേ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചപ്പോഴേ അറിഞ്ഞു ഞാൻ മണ്ടനാണെന്ന്.
എന്നാലേ ആ മണ്ടത്തരമൊക്കെ ഞാൻ ഇന്ന് തിരുത്തും.
കംപ്ലീറ്റ് കാര്യം ഞാൻ ഇപ്പം പറഞ്ഞു തരാം. ഇപ്പൊ സ്വാമി ഒന്നുണ്ട്.
സ്വാമിനെ വിളിക്ക്.
ആ സ്വാമി വിളി.
സ്വാമി,
നിങ്ങൾ പറയല്ലേ വലിയ സ്വാമിയാണെന്ന്. സ്വാമി വരട്ടെ.
ആ സ്വാമി കാണും പറയാം. സ്വാമി, സ്വാമി,
രഘുജാനേ സിംപ്രജലേ രക്തപ്രസാധക ശോണിതസാര ലിഭ്രാജനദ്രിമഗ്ര.
എനിക്കിത് കണ്ടിട്ട് ഉടായിപ്പെന്നാണ് തോന്നണത്.
ഞാനാ സ്വാമി.
നീയാണോ സ്വാമി? അപ്പൊ പിന്നെ ഞാനവിടെ സോഡാ സർബത്ത് വിൽക്കാനിരിക്കുവാണോ?
അയ്യോ അയ്യോ, അതല്ല, ഞാനാണ് സ്വാമി.
പിന്നെ
ഇന്നലെ വിളിച്ചില്ലേ, ഞാനാണ് സ്വാമി എന്ന് പറഞ്ഞു. ഇന്നലെ വിളിച്ച ആള്.
ഓഹോ, ഇന്നലെ ബുക്ക് ചെയ്തിട്ട്
ആ രാവിലെ വരുമെന്ന് പറഞ്ഞ ആള്.
രാവിലെ വരുമെന്ന് പറഞ്ഞിരുന്നു.
എപ്പോ വന്നു? അധികം നേരമായോ വന്നിട്ട്?
ഇല്ല, കുറച്ചു നേരം ആയേ ഉള്ളൂ.
എന്താ പുള്ളി ഏതാണ്?
അതെ, ഞാൻ ഇവിടുത്തെ മരുമോനാണ്.
സ്വാമി ഈ നിൽക്കുന്നു.
ഇത് നിങ്ങൾ എന്തിനാണ് ഇതാണ് നിങ്ങൾ സ്വാമി എന്ന് പറഞ്ഞത്?
എന്താ
ഇയാളെ കാണുമ്പോഴറിയാം ഉടായിപ്പാണെന്ന്.
ആര് പറഞ്ഞു?
അത് നിങ്ങൾ ഉടായിപ്പാണ്. നിങ്ങൾ എന്ത് ചെയ്യും അതൊന്ന് പറ.
ഞാൻ കൈ നോക്കി കാര്യം പറയുന്ന ആളാണ്.
നീ മുഖത്ത് നോക്കി ധൈര്യം ഉണ്ടെങ്കിൽ കാര്യം പറടാ.
മുഖത്ത് നോക്കി ഞാൻ മുഖത്ത് നോക്കി പറയുമെന്നോ? മുഖത്ത് നോക്കി ഞാൻ വായി വരുന്നതെല്ലാം പറയും.
നീ വായു നിന്റെ പല്ല് ഞാൻ അടിച്ചറിയിടും.
അതല്ല, മുഖലക്ഷണം നോക്കി പറയുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, നീ മുഖലക്ഷണം നിന്നാ, നീ അവലക്ഷണം, നീ അങ്ങോട്ട് മാറുന്നില്ല. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല.
നിങ്ങൾ വന്ന കാര്യം പറയുന്ന അങ്ങോട്ട്.
നിങ്ങൾ എന്തിനാണ് വന്നത്? എന്നെ പരിഹസിക്കാനാണോ വന്നത്? പരീക്ഷിക്കാനാണോ?
അതല്ല സ്വാമി, എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇങ്ങേര് ചോദിച്ച സ്ത്രീധനം മൊത്തം എന്റെ അച്ഛൻ കൊടുത്ത്.
പിന്നെ കൊടുത്തു.
ഇപ്പൊ എന്റെ അച്ഛൻ മരിച്ചുപോയി.
ആ,
അപ്പൊ ഇങ്ങേര് പറയുവാ, എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഇയാളോട് പറഞ്ഞു ഞങ്ങൾ താമസിക്കുന്ന വീടും പുരയിടം ഇയാൾക്ക് എഴുതി കൊടുക്കാന്ന്.
എൻ്റെ അടുത്ത് പറഞ്ഞു.
പക്ഷെ മക്കളായ ഞങ്ങളാരും ഇത് കേട്ടിട്ടില്ല സ്വാമി, കേട്ടിട്ടില്ല.
ആരും പറയും എങ്ങും എഴുതിയും വെച്ചിട്ടില്ല.
അതിനിപ്പോ നിങ്ങൾ എന്താണ് പ്രതിവിധി കണ്ടിരിക്കുന്നത്? അത് പറ.
പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കൊരു കഴിവുണ്ട്, ലോകം മൊത്തം ഫേമസ് അല്ലേ? അച്ഛന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തി സംസാരിക്കും, അപ്പോഴറിയാലോ.
അപ്പൊ മുതുമുത്തച്ഛനെ വിളിച്ചു വരുത്തി എന്താന്ന് വെച്ചാ കാര്യം എന്റെ കൊച്ചുമോ സംസാരിക്കും.
ആണല്ലേ?
മനസ്സിലായോ?
ഇത് എന്റെ അപ്പുപ്പന്റെ പാരമ്പര്യം തൊട്ടുള്ളതാണ്.
ആ ആ
അപ്പൊ അമ്മാവനെ ഞാൻ എന്റെ ശരീരത്തേക്ക് ആവാഹിപ്പിക്കും.
ആ, അതുകൊണ്ട് വാ.
ആ.
അതുകൊണ്ടുവരുമ്പോ എനിക്ക് പുള്ളിയോട് സംസാരിക്കാം.
എന്നാ കൊച്ചുവനെ വേടാ, നമുക്ക് മുത്തച്ഛനെ എടുത്തോണ്ടൊന്ന് ഒന്ന് കുളിപ്പിച്ച് വൃത്തിയായതിനു ശേഷം വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇങ്ങോട്ട് മാറി തൊഴുതോണ്ട് നിൽക്കി, സൈഡിൽ നിന്ന് മാറി തൊഴുതോണ്ട് നിൽക്കി.
കാരണം പല പോലീസ് കേസ് വരെ ആത്മാവിനെ വിളിച്ചു വരുത്തി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്നത്തോടെ എന്റെ കച്ചവടം ഞാൻ പൂട്ടിക്കാണ്.
വരട്ടെ വരട്ടെ.
ജീവിച്ചിരിക്കുമ്പോ ഇടാത്ത മനുഷ്യനാണ്.
ആരും പേടിയില്ല, ഇങ്ങോട്ട് ഇരിക്കും.
അത് ശരി. അപ്പൊ ഇതാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ മുതുമുത്തച്ഛന്റെ തിരുശേഷിപ്പ് അല്ലേ?
ഇതാണ് എന്റെ മുതുമുത്തച്ഛന്റെ തിരുശേഷിപ്പ്.
ഇത് വെച്ചാണ് നിങ്ങൾ കാര്യം പറയാൻ പോകുന്നത്.
അതെ അതെ.
ആ,
സമയം കളെ അത് വിളിച്ചു വരുത്തിയിട്ട് പൈസ വാങ്ങിക്കാൻ നോക്കടാ നാറി.
മുത്തച്ഛാ, മുത്തച്ഛാ, നിന്റെ അച്ഛനെ ഞാൻ നിന്റെ ശരീരത്തേക്ക് ആവാഹിക്കാൻ പോവാണ്.
ആ,
കല്ലും നെല്ലും ഇപ്പൊ ഞാൻ തിരിച്ചു തരാം. അച്ഛനോട് ഏറ്റവും സ്നേഹമുള്ള ആർക്കായിരുന്നു?
എനിക്കായിരുന്നു സിന്ധു.
പേര്? നക്ഷത്രം?
ഞാൻ ഭരണിയിലാ ജനിച്ചത്.
അതെന്താ ആശുപത്രി ബെഡൊന്നും ഇല്ലായിരുന്നു?
അല്ല, എന്റെ നാള് ഭരണി.
നീ പോടി എടുത്തോണ്ട്. അച്ഛനെ എന്റെ അടുത്തായിരുന്നു സ്നേഹം കൂടുതൽ. കാരണം ഞാൻ ഉരുളി കമത്തി ഉണ്ടായ കൊച്ചാണ് ഞാൻ.
ഓ, അപ്പൊ ആ അച്ഛൻ എന്തോരം ബുദ്ധിമുട്ടുണ്ടായി കാണും ഉരുളിക്കകത്ത് കിടന്ന്.
പറയാത്ത കാര്യങ്ങളൊപ്പിക്കാൻ നോക്ക.
അച്ഛനെ പെട്ടെന്ന് വിളിച്ചു വരുത്തിയ പുള്ളിയുടെ കാര്യത്തിലൊരു തീരുമാനം.
തീരുമാനമാക്കുക. എനിക്കത് അറിയണം.
നിനക്കൊരു തീരുമാനമില്ല, നീ മിണ്ടാരികളിയാ.
എടാ എടാ, നിങ്ങളുടെ വസ്തു എനിക്കുള്ളതാണ്.
എനിക്കുള്ള വസ്തു.
നിങ്ങളുടെ വസ്തു എനിക്കുള്ളതാണ്.
എടാ എന്റെ വസ്തു അത്.
എനിക്ക് തരാന്ന് പറഞ്ഞ എന്റെ വസ്തു, വസ്തു എനിക്കുള്ളതാണ്.
എടാ നിന്റെ വസ്തു നീ പറഞ്ഞാടാ. വസ്തു എനിക്കുള്ളടാ.
ആ കിണ്ടി ഇവിടെ ഉള്ളത് അവിടെ വീടാ.
ഈ അച്ഛൻ മരിച്ചതാ കുഴപ്പമായി പോയത്.
അച്ഛപ്പം കുഴലപ്പോയോ? അതെപ്പോ?
അതല്ല,
അതെങ്ങനെ?
അച്ഛൻ മരിച്ചതാണ് കുഴപ്പമായി പോയത്.
ഓ, അങ്ങനെ.
നീ പറഞ്ഞ സ്വാമി തെറ്റിക്കല്ലേ. എന്റെ അച്ഛനെ വിളി, എന്റെ അച്ഛനെ വിളി.
നിന്റെ അച്ഛന്റെ പേരെന്താ?
അച്ഛനെ പേര് വാസു.
ഓം ശ്രീം ബ്ലൗം പ്രകായ പ്രവേശായ സ്വാഹാ ആലം ദ്രം ദ്രാ.
വന്നു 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 വന്നു.
വന്നാ അച്ഛൻ, വന്നാ വന്നാ എന്റെ മാമ വന്നാ. മാമ മാമ.
അച്ഛൻ വന്നു.
മക്കളെ.
അച്ഛൻ.
മക്കളെ,
അച്ഛാ,
നീയാണോ മൂത്തത്? നീ ഇളയതല്ലേ? പിന്നെ മക്കളെ എന്ന് വിളിച്ചപ്പോ ഉടനെ ചാടിക്കറിഞ്ഞ് വന്നല്ലോ നീ.
അച്ഛനെ ഞാൻ പറഞ്ഞില്ല അച്ഛന് ഏറ്റവും ഇഷ്ടം എന്നെയായിരുന്നെന്ന്.
മക്കളെ,
അച്ഛാ അച്ഛാ
മക്കളെ,
ശരി,
മോളെ,
സുമാരോ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതല്ലോ. പീഡന കേസ് കകത്ത് പോയി എന്റെ കാശിൽ ഇറക്കിക്കൊണ്ട് വരാൻ പറഞ്ഞേ.
ആളത്ര വെടിപ്പല്ലല്ലോ മാമ. ഞാൻ മരുമോൻ മനസ്സിലായല്ലോ, സജി മോനാണ്.
നീ ചത്തില്ലോടാ?
മാമ, നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞതല്ലേ ഈ കിടക്കുന്ന 10 സെന്റ് സ്ഥലവും വീട് എന്നോട് എടുത്തോളാൻ പറഞ്ഞതല്ലേ? ഒന്ന് ഓർത്തു നോക്ക്.
പറഞ്ഞ അച്ഛ അങ്ങനെ
അച്ഛനടുത്ത് എനിക്ക് പേഴ്സണലായിട്ട് ഒരു കാര്യം. അച്ഛൻ വന്നേ.
ആ പറ പറ.
അച്ഛൻ പെൻഷൻ വാങ്ങിച്ചപ്പോഴേ ചുമ്മാണ് ഒരു 50,000 രൂപ തരാം, നമുക്കാണെന്ന് പറ, നമുക്കാണെന്ന് പറ, 50,000 രൂപ തരാം. അച്ഛൻ പെൻഷൻ വാങ്ങിച്ചപ്പോഴുള്ള പൈസ അതാ.
അതോടെ നിൽക്കട്ടെ മാമ, ഇനി ഉള്ള തുറന്ന് പറ മാമ. ആ വീടും സ്ഥലവും എനിക്ക് തരാന്നല്ലേ പറഞ്ഞത്? ആ ഉള്ള സത്യമായിട്ട് പറ
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എങ്ങനെയുണ്ട്
മാമ. നിങ്ങൾ ഓർത്ത് ഭംഗി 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 നിങ്ങൾ ഓർത്ത് നോക്ക്, നിങ്ങൾ ഓർത്ത് നോക്ക്.
അച്ഛനൊന്നും ചെയ്യല്ലേ?
നിങ്ങൾ അതായത് നിങ്ങൾ എനിക്ക് ഒരു പൈൻറ്റ് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചോണ്ട് തന്നു. അത് കഴിഞ്ഞ് കപ്പലിന്റെ കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മാറിയടാ നീ എനിക്ക് മരുമോനല്ല മോനാണ്, ആ കിടക്കുന്ന 10 സെന്റ് സ്ഥലവും വീടും എടുത്തോ എന്ന് പറഞ്ഞത് ഓർത്ത് ഒന്ന് പ്രായമായി ഓർത്ത് നോക്ക്, മരിച്ചു പോയാളല്ലേ ഓർത്ത് നോക്ക്.
ഞാൻ അങ്ങനെ പറഞ്ഞ?
പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞു.
ഇല്ല അച്ഛ, അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അച്ഛൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല. എനിക്കത് ഓർമ്മയില്ല.
അതെന്താ നാണു നീ അങ്ങനെ പറയണേ?
അതെന്താ?
നീ എന്ത് അങ്ങനെ പറയണേ?
ഇല്ല, എന്നോട് പറഞ്ഞതല്ലേ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റൂ.
നീ വെള്ളം വാങ്ങിച്ചു കുടിച്ചപ്പോ ഇങ്ങനല്ല സംസാരിച്ചേ?
അച്ഛന്റെ ദേഹത്തോടെ സ്വഭാവം മാറും.
നീ നീ വെള്ളം വാങ്ങിച്ചു കുടിച്ചപ്പോ നീ എന്നോട് എന്താടാ പറഞ്ഞേ?
ആരോ
ആ വസ്തുവും വീടും എനിക്കുള്ളതെന്ന് പറഞ്ഞാ, എനിക്കുള്ളതെന്ന് പറഞ്ഞാ, നീ എനിക്കുള്ളതെന്ന് പറഞ്ഞാ.
നീ എന്താ കാണിക്കുന്നത്?
ഞാൻ എന്റെ മാമനിടിക്കും.
എനിക്ക് നോവുന്നുണ്ട്, എനിക്ക് നോവ.
നീ സാമിയാണോ? നീ സാമിയാണോ അതോ എന്റെ അമ്മാവനാണോ?
ഞാൻ സ്വാമിയാണ്, ഞാൻ സ്വാമിയാണ്.
സാമിയാ. പിന്നെ നീ ഇത്ര പിന്നെ അമ്മാവനെന്തല്ല പറഞ്ഞേ?
ആദ്യത്തെ ഇടി തന്നെ അമ്മാമ്മ പോയി.
അപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ എന്താണ് പറഞ്ഞു പറഞ്ഞത്? എനിക്ക് വസ്തു തരൂലെന്നാണോ?
അച്ഛൻ വന്ന് പറഞ്ഞിട്ട് പോയി. ഫസ്റ്റ് ഇടിയിൽ അച്ഛൻ വന്ന് പറഞ്ഞു, അച്ഛൻ പോയി, വസ്തു വരൂല.
നിന്റെ അമ്മായിപ്പം പറഞ്ഞത് നിനക്ക് വസ്തു തരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്.
അയ്യോ, ഇത് എനിക്ക് തലവേദന കേസാണ്. എനിക്കിത് കളഞ്ഞിട്ട് ഞാൻ പറയും, ഞാൻ വേറെ വല്ല വഴി നോക്കിക്കോളാം. എനിക്ക് തലവേദന എടുത്ത് നിൽക്കാൻ പയ്യോളാം.
തലവേദനയുണ്ടോ?
ആ എന്തിന്?
അപ്പൊ ഈ ഭസ്മം കണ്ടു പിടിക്കാ. തലവേദനയ്ക്ക് നല്ലതാണ്, വേദനയ്ക്ക് നല്ല സാധനമാണ് ഭസ്മം.
എന്റെ ദൈവമേ, ഇയാളെ കല്യാണം കഴിച്ചപ്പോ തൊട്ട് തുടങ്ങിയ തലവേദനയാണ് എനിക്ക്.
അയ്യോ, അവിടെയും തലവേദനയുണ്ടോ?
ആ
ഇതാ പിടിച്ചോ.
സത്യം പറഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരും കണ്ട് എനിക്കാണ് തലവേദന. ഉള്ള കാര്യം പറയാം.
അവനും വേദന. ഇത് എല്ലാവർക്കും സർവത്ര വേദനയാണല്ലോ. ഇത് വെച്ചാള്
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ഭസ്മം വെച്ച് എല്ലാവരും തലവേദന മാറുമോ?
ആ വേദനയ്ക്ക് നല്ലതാ
എല്ലാ വേദനയും ഉത്തമമാണ് ഇവിടുത്തെ സിദ്ധ ഔഷധമായ ഈ ഭസ്മം.
ആണല്ലേ?
ആ ഹലോ,
ആ
ഹായ്, നമസ്കാരം സാർ.
എന്നാണ്ട് ഇതെന്താ സംഭവം?
ഇത് മുതുമുത്തച്ഛൻ.
മുതുമുത്തശ്ശൻ സ്വാമി ഒന്നേ വാ.
ചെല്ലു ചെല്ലു.
എന്താണ് സ്വാമി?
മുതുമുത്തശ്ശനാണതല്ലേ?
സ്വാമിയെ തല്ലിട്ട് നിങ്ങൾ എന്തെങ്കിലും
അയ്യോ, വലിയ സ്വാമിയാണ്.
ഓടല്ലേ ഓടല്ലേ.
അല്ല,
അല്ല, വലിയ സ്വാമി.
സ്വാമിയോ?
പിന്നെ
നിങ്ങളോട് ആര് പറഞ്ഞു ഇവൻ സ്വാമിയാന്ന്? ഇവൻ ആസാമിയാണ്, കള്ളൻ. നിങ്ങൾക്കറിയാം ഇതെന്നാന്ന്? അപ്പുറത്തെ ആ കോളേജില്ലേ, അവിടെ പിള്ളേർക്ക് പഠിക്കാൻ ലാബി വെച്ചോണ്ടിരുന്ന സ്കെൽട്ടൺ എടുത്ത് ഇവൻ ഇവിടെ കൊണ്ടേ വെച്ച് കള്ളമന്ത്രവാദം നടത്തുന്നത്. ഇവൻ സ്വാമിയല്ല, ആസാമി കള്ളൻ. ഓടിയാ ഞാൻ എറിഞ്ഞാൻ മറിക്കും. അവിടെ നിൽക്കുക.
ഇല്ല, ഓടത്തില്ല, ഓടത്തില്ല.
ഞാൻ ശപിക്കും പറഞ്ഞേക്കാം, ഞാൻ ശപിക്കും പറഞ്ഞേക്കാം.
അത് മാറ്റി പിടിച്ചേ.
തള്ള, നിങ്ങൾ ഇവിടെ ഉണ്ടോ?
ആ ഞാൻ മുത്തിയമ്മ.
മുത്തിയമ്മ,
മുത്തിയമ്മയാണത്.
ഇത് മുത്തിയമ്മയോ?
മുത്തിയമ്മ.
ഇവര് കള്ളമായിട്ട് തങ്കമ്മ. ഇവർ രണ്ടുപേരും കൂടി ചേർന്നുള്ള ഉടായിപ്പായത്. നിങ്ങളല്ലാതെ ആരെങ്കിലും ഇതിനകത്ത് വന്ന് പെടുവോ? തള്ളേ, വേറെ വണ്ടിയല്ലേ ജീപ്പ കയറിക്കും, അടിക്കും ഞാൻ.
പോടാ.
വാടാ അവിടെ, വാ അവിടെ.
അതെ അതെ, അത് പോകുന്നതിന് മുമ്പ് സാറേ ഒരു സെക്കൻഡ്. സാറേ ഇങ്ങ് വരൂ, സ്വാമി ഇങ്ങ് വരൂ.
എന്താണ്
അതിങ്ങ് തരൂ ആ ഭസ്മം. അങ്ങിതാ, എല്ലാവർക്കും സമാധാനമായല്ലോ. ഞാൻ പോയിട്ട് തരാം. സ്വാമി, ഈ ഭസ്മം സ്വാമി തന്നെ കൈവച്ചോ.
ഇതെന്തിനാണ് എനിക്ക് കൊണ്ട് തരുന്നത്?
അല്ല, എന്തായാലും നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നല്ലോ, അത് പൂവിട്ട് പൂജിക്കാൻ വേണ്ടിയല്ല. ആ ഉമ്മാര് നിന്റെ കൂമ്പിടിച്ച് വാട്ടും. ആ സമയത്ത് ഇത് ആവശ്യം വരും. കാര്യം ഇത് വേദനയ്ക്ക് ബെസ്റ്റാണ്.
വേദനയ്ക്ക്
ഇത് ബെസ്റ്റാണ്.
കോപ്പാണ്. ഇതെനിക്കല്ലേ അറിയാവൂ. വാ സാറേ.